സൗദി അറേബ്യയ്ക്ക് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വിൽക്കും, തീരുമാനത്തിലുറച്ച് യു എസ് പ്രസിഡന്റ്. സൗദി അറേബ്യയുമായുള്ള ശക്തമായ പങ്കാളിത്തത്തെ പ്രശംസിച്ചുകൊണ്ട് സൗദിക്ക് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വിൽക്കുമെന്ന് തിങ്കളാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. ഇത് ആഗോള അന്തരീക്ഷത്തെ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുന്നത്. അറബ് രാഷ്ട്രങ്ങൾ പ്രതിരോധ സേന ശക്തമാക്കുന്നതിലൂടെ മറ്റൊരു യുദ്ധസാധ്യത തള്ളിക്കളയാനാകില്ലെന്നും വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഏഴു വർഷത്തിലേറെയായി സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അമേരിക്കയിൽ നടത്തുന്ന ആദ്യ സന്ദർശനത്തിന് തലേന്നാണ് ഈ പ്രഖ്യാപനം വന്നത്. സൗദിക്ക് വിമാനങ്ങൾ വിൽക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയായി ട്രംപ് പറഞ്ഞു, ഞങ്ങൾ അത് ചെയ്യുമെന്ന് ഞാൻ പറയും. ഞങ്ങൾ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വിൽക്കും. കിരീടാവകാശി പ്രതീക്ഷിക്കുന്ന ആവശ്യങ്ങളുടെ പട്ടികയിൽ സൗദി അറേബ്യയ്ക്ക് യു എസ് സൈനിക സംരക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള ഔദ്യോഗിക ഉറപ്പുകളും ലോകത്തിലെ ഏറ്റവും നൂതനമായ വിമാനങ്ങളിലൊന്നായ യു എസ് നിർമ്മിത എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുമുള്ള കരാറും ഉൾപ്പെടുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. അവർ ഒരു മികച്ച സഖ്യകക്ഷിയാണ്, സൗദികളെക്കുറിച്ച് ട്രംപ് പറഞ്ഞു. എങ്കിലും ട്രംപ് ഗാസ സമാധാന പദ്ധതിയുടെ വിജയത്തിനായി ഇസ്രായേലിന്റെ പിന്തുണയെ ആശ്രയിക്കുന്ന സമയത്ത് അയൽ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇസ്രായേലിന്റെ ഗുണപരമായ സൈനിക മേൽക്കോയ്മ തകർക്കുന്നത് റിപ്പബ്ലിക്കൻ ഭരണകൂടത്തിന് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. U A E, Saudi Arabia എന്നീ രാജ്യങ്ങളുമായി അടുത്ത ബന്ധമുള്ള ചൈനയിലേക്ക് എഫ് തേർട്ടി ഫൈവ് സാങ്കേതിക വിദ്യ ചോരുകയോ കൈമാറ്റം ചെയ്യപ്പെടുകയോ ചെയ്തേക്കാമെന്നതാണ് മറ്റൊരു ആശങ്ക. യു എ ഇയുമായുള്ള സമാനമായ വിൽപ്പന കരാർ മുൻപ് തകരാൻ കാരണമായതും ഇതേ ആശങ്കകളായിരുന്നു. ഇസ്രായേലുമായി ബന്ധം സാധാരണ നിലയിലാക്കാൻ സൗദി അറേബ്യയെ പ്രേരിപ്പിക്കാൻ ട്രംപ് തീവ്രമായി ശ്രമിക്കുന്നതിനിടയിലാണ് ഈ പ്രഖ്യാപനം വരുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ദുർബലമായ വെടിനിർത്തൽ ഗാസയിൽ തുടരുമ്പോൾ മിഡിൽ ഈസ്റ്റിൽ ദീർഘകാല സ്ഥിരത കൊണ്ടുവരാനുള്ള തന്റെ പദ്ധതിയുടെ താക്കോലാണ് എബ്രഹാം ഉടമ്പടികളെന്ന് ട്രംപ് പലതവണ പറഞ്ഞിട്ടുണ്ട്. സൗദി അറേബ്യ ഉടൻ തന്നെ എബ്രഹാം ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. വാരാന്ത്യത്തിനായി ഫ്ലോറിഡയിലേക്ക് പോകുന്നതിനിടെ എയർഫോഴ്സ് വണ്ണിൽ വെച്ച് ട്രംപ് മാധ്യമപ്രവർത്തകരോട് വെള്ളിയാഴ്ചയാണ് പറഞ്ഞത്. എങ്കിലും ഒരു യു എസ് ഇടപെടലിലൂടെ ഉടൻ ഒരു കരാർ സാധ്യമാകുമെന്ന ട്രംപിന്റെ ശുഭാപ്തി വിശ്വാസം ആഭ്യന്തര വിലയിരുത്തലുകൾ മയപ്പെടുത്തുന്നുണ്ട്. പാലസ്തീൻ രാഷ്ട്രത്തിന് ഉറപ്പുള്ള ഒരു വഴി സൗദി അറേബ്യ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുന്നതിനുള്ള ഒരു വ്യവസ്ഥയായി മാറ്റിയിട്ടുണ്ട്. ഇതിനെ ഇസ്രായേൽ ശക്തമായി എതിർക്കുന്നുമുണ്ട്. ഉടൻ തന്നെ സൗദി അറേബ്യ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കാൻ സാധ്യതയില്ല. എന്നാൽ ട്രംപിന്റെ രണ്ടാം ടേം അവസാനിക്കുന്നതിന് മുൻപ് ഒരു കരാർ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നതിൽ ചില ആഭ്യന്തര ഉദ്യോഗസ്ഥർക്ക് നേരിയ ശുഭാപ്തി വിശ്വാസമുണ്ട്. ആഭ്യന്തര ചർച്ചകൾ ചർച്ച ചെയ്യാൻ അനുമതിയില്ലാത്തതിനാൽ മൂന്ന് ഭരണകക്ഷി ഉദ്യോഗസ്ഥർ അജ്ഞാതരായി സംസാരിച്ചു. ഇസ്രായേൽ ആശങ്കകൾ ഉയർത്തിയെങ്കിലും ഇറാനിൽ നിന്നുള്ള ഭീഷണികളെ തടയാൻ ലക്ഷ്യമിട്ടുള്ള ഇരുപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ വലിയ ആയുധ ഇടപാടിന്റെ ഭാഗമായി അൻപത് സ്റ്റെൽത്ത് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ യു എ ഇക്ക് വിൽക്കാൻ പദ്ധതിയിടുന്നതായി ട്രംപ് ഭരണകൂടം രണ്ടായിരത്തി ഇരുപത് നവംബറിൽ കോൺഗ്രസിനെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ട്രംപ് രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റ് ജോ ബൈഡന്റെ പരാജയപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് യു എ ഇയുടെ പ്രഖ്യാപനം വന്നത്. എബ്രഹാം ഉടമ്പടിയിൽ ഒപ്പുവെച്ചതിനെ തുടർന്നായിരുന്നു ഈ പ്രഖ്യാപനം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ അധികാരമേറ്റയുടൻ ബൈഡൻ ആ വിൽപ്പന നിർത്തിവെക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
News desk Karma News.